കെ എസ് ആർ ടി സിയും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടത്തുന്ന മോട്ടോ എക്സ്പോ കനക്കുന്നിൽ പുരോഗമിക്കുകയാണ് ഇന്ന് അവസാന ദിവസമാണ് ഉള്ളത് ഈ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വിൻറ്റേജ് കാർ കളക്ഷൻ ഭാഗത്താണ് ഇവിടെ പഴയ കാർ മുതൽ ഏറ്റവും പുതിയ റോൾസ് റോയ്സ് വരെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് മാത്രമല്ല ഈ കൂട്ടത്തിൽ ഒരു കുഞ്ഞൻ കാർ അത് അതിൻ്റെ ഒരു പ്രത്യേകത ഈ ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും പ്രായം ചെന്ന ഒരു കാറാണ് മാത്രമല്ല ഇന്ത്യയിൽ ഇത് എത്ര പേർക്ക് അറിയും എന്ന് എനിക്കറിയില്ല ഇതൊരു ഇംഗ്ലണ്ട് മെയ്ഡ് കാറാണ് മോറീസ് മിനി എന്നുള്ളതാണ് ഇതിൻ്റെ മോഡൽ

ഇംഗ്ലീഷ് മേക്കാണ് ഇത് ഫ്രണ്ട് വീൽ ആണ് മിനി മിനി കൂപ്പറിൻ്റെ അതേ എഞ്ചിനാണിത് ഇതിപ്പോഴും ഇത് ബ്രിട്ടീഷ് ലായലാൻഡ് അംബാസിഡറിൻ്റെ അതേ അതേ എഞ്ചിനാണ് അതേ എൻജിനാണെങ്കിലും കാർബറേറ്ററൊക്കെ അതിൻ്റെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ് സ്ക്വേഴ്സ് ഇപ്പോഴും ആണ് അമേരിക്കയിലുണ്ട് ഇംഗ്ലണ്ടിൽ കിട്ടും ശ്രീലങ്ക കിട്ടും എല്ലാ സ്ക്വേഴ്സും അവൈലബിൾ ആണ് അന്നത്തെ ഒരു കോസ്റ്റ് എങ്ങനെയായിരുന്നു അന്നത്തെ അന്നത്തെ കോസ്റ്റ് ഏരിയയില് ഞങ്ങൾക്ക് അന്നൊരു അമ്പതിനായിരം രൂപ ആയിട്ടുള്ളൂ അന്നത്തെ അറുപത്തിയാറിൽ അൻപതിനായിരം രൂപ കപ്പലിലാണ് വന്നത് ഇത് ബോഡി ബോഡി വേറെയും ടോപ്പ് വേറെയും വന്നത് ഇവിടെ വന്ന് അസംബിൾ ചെയ്യുവായിരുന്നു ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് ഉണ്ട് ഞായറാഴ്ചയും ശനിയാഴ്ചയും കേടും അച്ഛനിൽ നിന്നാണല്ലോ കിട്ടിയെന്ന് പറഞ്ഞത് അപ്പോൾ ഇത് ഇതിന് ശേഷം കുറേ വാഹനങ്ങളൊക്കെ കണ്ടുവാണല്ലോ അപ്പോൾ ഇതിനോടുള്ള പ്രിയം മാറിയിട്ടില്ല ഇല്ല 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 എനിക്ക് ഞങ്ങളുടെ മോഡേൺ കാഴ്സ് പോയി ടെസ്ല ഉണ്ട് അമേരിക്കയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത് നമ്മുടെ ടെസ്റ്റിലാണ് വേണ്ടത് പക്ഷേ അതിനേക്കാരിൽ ഇപ്പോൾ ഓടിക്കാൻ സുഖിതാണ് ഇത് പെട്രോളാണ് ഫോർ സിലിണ്ടറാണ് ആയിരം സി സി മൈലേജ് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഒരു ലിറ്ററിന് കിട്ടും ഇരുപത്തഞ്ച് ലിറ്റർ കൊള്ളു ഇതിനകത്ത് അയൺ ബ്രേക്ക് ഗിയർ ബാക്കിയെല്ലാം സാധാരണ ഫിയത്ത് കറിൻ്റെ പോലെ തന്നെ അഞ്ച് ഗിയറാണ് പിന്നെ ടോപ്പ് ഇളക്കി വെക്കാം ഇപ്പോഴത്തെ ഒരു ഓപ്പൺ ജിപ്പിൻ്റെ എല്ലാ സൗകര്യം എല്ലാം എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് ഫാമിലിപ്പോൾ മകൻ ഇത് യൂസ് ചെയ്യാറുണ്ട് എനിക്ക് മാണാണ് മാണാണ് വൈഫ് യൂസ് ചെയ്യും എൻ്റെ പിന്നെ എൻ്റെ യൂസ് ചെയ്തത് എക്സ്പോയുടെ ഭാഗവട്ടോ അങ്ങനെ ഓടി അങ്ങനെ എല്ലാ വിധ കാറുകളും ഉണ്ടല്ലോ ആ കൂട്ടത്തിൽ പക്ഷേ തലയെടുപ്പ് ഇതിനാണ് അത്ര വിലയൊന്നും ഇല്ലല്ലോ ഇനി ഇന്ത്യയിൽ ഇത് ഒന്നോ രണ്ട് മണ്ണ് മാത്രമേ ഉള്ളൂ എന്തായാലും ഈ എക്സ്പോയുടെ ഒരു മെയിൻ അട്രാക്ഷനായി തന്നെ മാറിയിട്ടുണ്ട് ഈ ഒരു കാർ എന്നുള്ളതാണ് ആ കാലത്തെ നിരത്തുകളെല്ലാം ഉണ്ടായിരുന്ന ഒരു ചീറ്റപ്പുലിയാണ് ഇന്ന് കനവക്കുന്നിൽ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് വീഡിയോ ജേർണലിസ്റ്റ് സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം റിപ്പോർട്ടർ റാഷൻ ഡി ഇൻ റിപ്പോർട്ടർ തിരുവനന്തപുരം